ം കേരളത്തിലെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ക്ഷേത്രമാണ് പൗർണമിക്കാവ് ത്രിപുര ബാലസുന്ദരി ക്ഷേത്രം എന്തുകൊണ്ടെന്നാൽ അൻപത്തിയൊന്ന് അക്ഷരങ്ങളും ആരാധനാമൂർത്തികളാവുന്ന ക്ഷേത്രമാണ് ഈ ക്ഷേത്രം ബാക്കി ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ഒരുപാട് കാര്യങ്ങളുണ്ട് അങ്ങനെയൊന്നാണ് ഇപ്പോൾ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന കാക്കയുടെ വിഗ്രഹം കാക്കയുടെ വിഗ്രഹം പ്രതിഷ്ഠിച്ച കേരളത്തിലെ ഏക ക്ഷേത്രമാണ് പൗർണമിക്കാവ് ക്ഷേത്രം അതുകൊണ്ട് തന്നെ ഇപ്പോൾ കേരളത്തിൽ പ്രസിദ്ധി നേടിക്കൊണ്ടിരിക്കുകയാണ് ഈ ക്ഷേത്രം ഉത്തരേനകാലത്തെ പൗർണമിയിൽ പൗർണമി കാവിലാണ് നമ്മൾ നിൽക്കുന്നത് പൗർണമിക്ക് മാത്രം വർഷങ്ങളായി തുറക്കുന്ന ഒരു ക്ഷേത്രമെന്ന നിലയിൽ അൻപത്തിയൊന്ന് ദേവതകളെ പ്രതിഷ്ഠിച്ച ലോകം മുഴുവൻ എത്തിയ ഒരു ക്ഷേത്രമെന്ന നിലയിൽ കാളിയയാഗവും പ്രപഞ്ചയാഗവും ഒക്കെ നടന്നപ്പോൾ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്ന് ദൃശ്യ വാർത്താ മാധ്യമങ്ങളിലൂടെ ആ വാർത്ത കണ്ടും കേട്ടും ഇവിടെ എത്തിയ ഒരു ക്ഷേത്രമെന്ന നിലയിൽ ഇന്നൊരു വലിയ ചടങ്ങ് ഇവിടെ നടക്കുന്നത് ലോകത്തിലെ ഏറ്റവും പൊക്കമുള്ള ശനീശ്വര വിഗ്രഹവും ശനീശ്വരൻ്റെ വാഹനമായ കാക്കയെയും പ്രതിഷ്ഠിക്കുന്ന ഒരു മുഹൂർത്തമാണ് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ആഗതമാവുന്നത് വിജയദശമി കാലത്ത് പ്രതിഷ്ഠിക്കാവുന്ന ലോകത്തിലേറ്റവും പൊക്കമുള്ള ദേവി വന്ന അന്ന് മുതലാണ് സൂര്യതാപം മാറിയത് എന്നും പ്രേക്ഷകർ ഈ ക്ഷേത്രത്തെ അറിയിച്ചിട്ടുണ്ട് അങ്ങനെ മഴയും വെയിലും ഒക്കെയായി ദക്ഷിണായന കാലവും നടക്കുമ്പോൾ നമ്മെ നയിക്കുമ്പോൾ കാലത്തിനതീതരല്ല മനുഷ്യർ എന്ന് ഓർക്കാൻ പ്രപഞ്ച നിയമം അനുസരിച്ച് ജീവിക്കുന്ന മൃഗങ്ങൾക്കും പക്ഷികൾക്കും ഒന്നും ഒരു തകരാറും കോവിഡ് വന്നപ്പോഴും ചിക്കൻ കുനിയ വന്നപ്പോഴും ഒന്നും ഉണ്ടായില്ല അവരൊക്കെ ഭംഗിയായി ജീവിച്ചു പ്രകൃതി നിയമങ്ങൾ അനുസരിക്കാതെ താളം തെറ്റി ജീവിക്കുന്ന മനുഷ്യനുണ്ടായ ദുരന്ത ദുരിത ദുഃഖ ദാരിദ്ര്യങ്ങളൊക്കെ പരിഹരിക്കാൻ ഒരു വലിയ സംഘടന കഴിഞ്ഞ ദിവസമേ ഇവിടെ എത്തിച്ചേർന്നു ആ സംഘടനയുടെ പേര് പീപ്പിൾ ഫോർ ദി എത്തിക്കൽ ട്രീറ്റ്മെൻറ്റ് ഓഫ് ആനിമൽസ് പെറ്റ എന്ന സംഘടനയാണ് അവരൊരു യന്ത്ര ആനയുടെ ഉദ്ഘാടനവും കൂടി ഇവിടെ ഒരുക്കിയിട്ടുണ്ട് முடியை சாடிவார் முல்லைப்போ சூடிவா കേരളത്തിൽ കാക്കിയുടെ വിഗ്രഹമുള്ള ഏക ക്ഷേത്രമായി ഇനി പൗർണമിക്കാവ് ക്ഷേത്രം നിലകൊള്ളും